നമ്മൾ UAE ഒരു ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും ഉമ്മാൻ്റെ സ്വർണവും പെങ്ങന്മാരുടെ സ്വർണവും വൈഫിൻ്റെ സ്വർണം എല്ലാം പണയം വെച്ച് അവിടുന്ന് ഇവിടുന്ന് ഒരുപാട് ക്യാഷ് റോൾ ചെയ്തിട്ടൊക്കെ ആയിരിക്കും നമ്മൾ പല പ്രവാസികളും ഇവിടെ ഒരു ബിസിനസ് കുത്തിക്കൂട്ടുന്നത്. ഇങ്ങനെ ചെയ്തിട്ട് ഒരു കാര്യമില്ലെന്ന് ഞാൻ പറയും. കാരണം കൃത്യമായ ബാക്കപ്പ് പ്ലാന്, കൃത്യമായ എക്സിറ്റ് പ്ലാൻ ഇല്ലാണ്ട് നിങ്ങൾ UAE business തുടങ്ങാൻ നിൽക്കരുത് പൊന്നു മക്കളെ. ഏറ്റവും കൂടുതൽ ആളുകൾ സ്റ്റാർട്ടപ്പ് ചെയ്യുന്ന റെസ്റ്റോറൻറ്റ് കഫ്റ്റീരിയ മേഖലയാണ്. കഫ്റ്റീരിയ റെസ്റ്റോറൻറ്റ് ഫീൽഡ് തന്നെയാണ് ഫ്ലോപ്പായി പൂട്ടി പോകുന്നതും. പല ആളുകളും പറയും നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യാഞ്ഞിട്ടാണെന്ന്. ശുദ്ധ മണ്ടത്തരാണ്. ഒരു ബിസിനസ്സിൽ ഏറ്റവും കൂടുതൽ വേണ്ടത് ബാക്കപ്പ്, കുറച്ച് കൺസിസ്റ്റൻസി, കുറച്ച് പേഷ്യൻസ്, പിന്നെ കുറച്ച് ലക്ക്. ഇതൊന്നും പോരാഞ്ഞിട്ട് ഹാർഡ് വർക്ക് അല്ല വേണ്ടത്, നമ്മൾ സ്മാർട്ടായിട്ടാണ് വർക്ക് ചെയ്യേണ്ടത്. സ്മാർട്ട് വർക്കാണ് ഇവിടെ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യേണ്ടത്. കാരണം നമ്മുടെ ഉപ്പമാരും വാപ്പമാരും ഇവിടെ വന്ന് അന്നത്തെ കാലത്ത് ഇവിടെ വന്ന് ഒരുപാട് നയിച്ചിട്ടാണ് ക്യാഷും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇല്ല എന്ന് പറയുന്നില്ല. പക്ഷേ 2024 ഇവിടെ കുറച്ച് സ്മാർട്ടായിട്ടും വർക്ക് ചെയ്താലേ കാര്യമുള്ളൂ. ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ഇന്നത്തെ കാലത്ത് നേടിയിരിക്കണമെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടാണ്. സോ ഞാനൊരു ഡിജിറ്റൽ മാർക്കറ്റിംഗ് ഫേമിലാണ് വർക്ക് ചെയ്യുന്നത് എന്ന് വെച്ച് ഞാൻ എൻ്റെ സർവീസ് എടുക്കാനോ എന്നെ സമീപിക്കണമെന്നോ ഞാൻ പറയില്ല. നിങ്ങളുടെ ബിസിനസ് ഫ്ലോപ്പ് ആയിട്ടാണോ പോകുന്നത്, ഡിജിറ്റൽ മാർക്കറ്റിങ്ങിൻ്റെ വാല്യൂ നിങ്ങൾ മനസ്സിലാക്കണം. എത്രയും പെട്ടെന്ന് നിങ്ങളുടെ തൊട്ടടുത്തുള്ള റെപ്യൂട്ടഡ് ആയിട്ടുള്ള ഡിജിറ്റൽ മാർക്കറ്റിംഗ് ഏജൻസി പോയി സമീപിക്കാം. അവരുടെ നല്ലൊരു പാക്കേജ് എടുത്ത് മൂവ് ഓൺ ചെയ്യാം. Definitely you have a greater result on that, trust me.